ഒരു നാലാം ക്ലാസ്സുകാരിയുടെ ഓർമകളിലൂടെ. പള്ളിയും പള്ളിക്കൂടങ്ങളും അരങ്ങുവാണിരുന്നൊരു കാലം. പള്ളിക്കൂടങ്ങളോട് ചേർന്ന് തന്നെ ഒരു പള്ളിയുണ്ടാകും. സ്കൂൾ എന്ന വാക്കിനേക്കാൾ പള്ളിക്കൂടം എന്ന് പറയാനാണ് മുതിർന്നവർ, പ്രത്യേകിച്ച് പ്രായം ചെന്നവർ താൽപ്പര്യപ്പെട്ടിരുന്നത്. ഞാൻ പത്താം ക്ലാസ് വരെ പഠിച്ചത് പൂഞ്ഞാർ കൊവേന്ത പള്ളിയോട് ചേർന്നുള്ള പള്ളിക്കൂടത്തിലാണ്. യു പി ഹൈസ്കൂൾ കെട്ടിടങ്ങൾ പള്ളിയോട് ചേർന്ന് റോഡിൻ്റെ മേലെ വശത്തും എൽ പി ക്ലാസ്സുകൾ റോഡിൻ്റെ താഴെ വശത്ത് ചെറിയൊരു കെട്ടിടത്തിലും. നാലാം ക്ലാസ്സിലെത്തുന്നതോടുകൂടെ താഴത്തെ സ്കൂളിലെ വലിയ കുട്ടികൾ എന്ന ബഹുമതി ഓരോരുത്തരെയും തേടിയെത്തുകയായി. നാലാം ക്ലാസ്സുകാർക്ക് മാത്രമായി നൽകപ്പെടുന്ന ചില പ്രത്യേക സ്വാതന്ത്ര്യങ്ങളുമുണ്ട്. അതിൽ ചിലതാണ് ചോറൂണിന് ശേഷം തൊട്ടടുത്ത ഒന്ന് രണ്ട് കടകളിലും കൊവേന്തപ്പള്ളിയിലും പോയി വരാനുള്ളത്. ജാതിഭേദമന്യേ മിക്കവരും പള്ളിയിൽ പോകാൻ താല്പര്യം കാണിക്കുന്നവരാണ്. റോഡ് മുറിച്ച് കടന്ന് കുറേയധികം നടകൾ കയറി വേണം പള്ളിയിലെത്താൻ. പോകുന്ന വഴിക്ക് യു പി ഹൈസ്കൂൾ കെട്ടിടങ്ങൾ മാടി വിളിക്കുന്നത് പോലെ തോന്നും. പെട്ടെന്ന് വലുതാകാൻ വെമ്പൽ കൊള്ളുന്നൊരു മനസ്സ്. പള്ളിക്കകത്ത് കയറി ഏറ്റവും മുമ്പിൽ പോയി മുട്ടുകുത്തി നിൽക്കും. കൂട്ടുകാർ എല്ലാവരുമായി ഒരു നീണ്ട നിര തന്നെ ഉണ്ടാവും അപ്പോൾ പള്ളിയിൽ. വിശുദ്ധ കൊച്ചു ത്രേസ്യായുടെ വലിയൊരു പ്രതിമയും ആ പുണ്യവതിയുടെ കൂപ്പിയ കൈകളിൽ തൂങ്ങിക്കിടക്കുന്ന വലിയൊരു കൊന്തയും കൊവേന്ത പള്ളിയുടെ പ്രത്യേകതയാണ്. ഒരിക്കൽ കൂട്ടുകാരിലൊരാൾ പറഞ്ഞു, പള്ളിയിൽ പ്രാർത്ഥിക്കാനെത്തുന്ന വിശുദ്ധരായ കുഞ്ഞുങ്ങൾക്ക് മുമ്പിൽ ആ കൊന്ത തനിയെ ആടുമത്രേ. അത്ഭുതമെന്ന് പറയട്ടെ, നോക്കുമ്പോൾ കൊന്ത അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നു. മുന്നിൽ കണ്ട അത്ഭുതം വിശ്വസിക്കാനാകാതെ കണ്ണുകൾ ഇറുക്കി അടച്ച് തുറന്നു നോക്കി. അത് പലതവണ ആവർത്തിച്ച് മുന്നിൽ കാണുന്നത് സത്യം തന്നെയെന്ന് ഉറപ്പിച്ചു. പിന്നീടുള്ള ദിവസങ്ങളിൽ പള്ളിയിൽ പോകുന്നത് തന്നെ കൊന്തയാടുന്നുണ്ടോ എന്ന് നോക്കാനായിരുന്നു. ചില ദിവസങ്ങളിൽ ആടും, ചിലപ്പോൾ ഇല്ല. കൊന്തയാടണമെങ്കിൽ വിശുദ്ധരായ കുട്ടികൾ വേണം എന്നതിനാൽ കൂട്ടത്തിലെ വിശുദ്ധയെ തേടിയുള്ള യാത്രയായിരുന്നു കുറേ നാളത്തേക്ക്. ഒരു സമയം രണ്ടുപേർ മാത്രം പള്ളിക്കകത്ത് കയറും. കൊന്തയാടുന്നുണ്ടോ എന്ന് നോക്കും. ഇല്ലെങ്കിൽ അടുത്ത രണ്ടു പേർ കയറും. അങ്ങനെ അങ്ങനെ. ഒരിക്കൽ ഈ മഹാത്ഭുതത്തെക്കുറിച്ച് വീട്ടിൽ പറഞ്ഞു. കേട്ടപാടെ ചേച്ചി പറഞ്ഞു, അത് കാറ്റുകൊണ്ടാടുന്നതാണ്. പ്രതിമ നല്ല ഉയരത്തിലായതിനാലും കൊന്ത പുണ്യവതിയുടെ കൈകളിലൂടെ താഴേക്ക് തൂങ്ങിക്കിടക്കുന്നതിനാലും കാറ്റ് വരുമ്പോൾ സ്വയം ആടുന്നതാണ്.
കൂട്ടത്തിലെ വിശുദ്ധയെ നോക്കി വരുന്നതിനിടയിൽ കേട്ട ആ സത്യം അത്ര ദഹിച്ചില്ലെന്ന് മാത്രവുമല്ല, അത് നേരെന്ന് വിശ്വസിക്കാൻ അപ്പോൾ കൂട്ടാക്കിയതുമില്ല. എന്നാൽ പിറ്റേന്ന് സ്കൂളിലെത്തിയപ്പോൾ കൂട്ടുകാരോടായി പറഞ്ഞു, വിശുദ്ധയെ തേടുന്നത് തൽക്കാലം നിർത്താം, കൊന്ത കാറ്റുകൊണ്ടാടുന്നതാണെന്ന് ചേച്ചി പറഞ്ഞു. അന്ന് ഉച്ചയൂണ് കഴിഞ്ഞതും ഓരോരുത്തരായി ഓടുകയായിരുന്നു പള്ളിയിലേക്ക്. കാറ്റാണോ ഈ അത്ഭുതത്തിന് പിന്നിലെന്ന് അറിയണം. മലക്കെ തുറന്നിട്ടിരിക്കുന്ന ജനാലകളും വാതിലുകളും അതിലൂടെ കയറിയിറങ്ങുന്ന കാറ്റ് അന്ന് ഞങ്ങളെ കുറച്ചൊന്നുമല്ല വിഷമിപ്പിച്ചത്. കാറ്റിൻ്റെ തലോടൽ അടിയായി മാറിയത് അന്ന് മാത്രമായിരുന്നു. കൺമുന്നിൽ കണ്ട യാഥാർത്ഥ്യം മനസ്സില്ലാ മനസ്സോടെ അംഗീകരിച്ച് പള്ളിയുടെ നടകൾ ഓരോന്നായി ഇറങ്ങുന്ന ഒരു കൂട്ടം നാലാം ക്ലാസ്സുകാർ. ഇപ്പോഴും നാട്ടിലെത്തുമ്പോൾ കൊവേന്തപ്പള്ളിയിൽ പോകാറുണ്ട്. വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ കൈകളിലെ കൊന്ത നോക്കി നിൽക്കാറുമുണ്ട്. ഓർമ്മകളെ തഴുകിയെത്തുന്ന ഒരു കാറ്റ് ആ കൊന്തയെ ഇളക്കി ആടിക്കുമ്പോൾ അത് സശ്രദ്ധം നിരീക്ഷിക്കുന്ന ഒരു പഴയ നാലാം ക്ലാസ്സുകാരിയെ എനിക്ക് കാണാം.